അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഔലിയാക്കന്മാർ പെരുകിക്കൊണ്ടേയിരിക്കുന്നു, അതോടൊപ്പം തന്നെ കറാമത്തുകളും കൂടിക്കൊണ്ടിരിക്കുന്നു, പെരുകിക്കൊണ്ടിരിക്കുന്നു. അതങ്ങനെയാണല്ലോ, ഔലിയാക്കന്മാർ കൂടുന്തോറും പിന്നെ കറാമത്ത് കൂടണല്ലോ. ഏതുവരെ പറഞ്ഞ് പറഞ്ഞ് ഈ മുസ്ലിയാക്കന്മാർ തള്ളി തള്ളി എവിടെയും വരെ എത്തി ലോകം നിയന്ത്രിക്കുന്നത് വരെ ഔലിയാക്കന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് വരെ എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ഇനിയിപ്പോൾ വേറെന്താ ഇനി പറയാനുള്ളത്? പിന്നെ കുറേ മുസ്ലിയാക്കന്മാരിങ്ങനെ തൊപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് അവരെ വായിൽ എന്താ വരുന്നത് അതൊക്കെ കറാമത്ത് എന്നുള്ളത് അതിങ്ങനെ വന്ന് തള്ളുകയാണ്. ഇത് ഏറ്റെടുക്കാൻ കുറേ സമൂഹം, ഇവരെ അണികൾ തന്നെ അള്ളാഹു അക്ബർ എന്ന് പറയാൻ വേണ്ടി ഒരുപാട് പേര് ഇവരെ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പൊ മുസ്ലിയാക്കന്മാർക്ക് ഒരു ധൈര്യമാണ്. കാരണം ഇവരെന്ത് പറഞ്ഞാലും അവർ അള്ളാഹു പറഞ്ഞോളും. കാരണം രണ്ടിനും അന്തല്ലാത്ത കൗമ. ഈ പറയുന്ന മുസ്ലിയാർക്ക് അന്തല്ല, അതേപോലെ കേൾക്കുന്ന ആൾക്കാർക്കും അന്തല്ല. അവയാൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതേപോലെ എന്ത് ചെയ്യും പിന്നെ ഈ കേൾക്കുന്ന കൗമ്യങ്ങളും എന്ത് ചെയ്യും, ഇങ്ങനെ അള്ളാഹു അക്ബർന്ന്. ഈ അള്ളാഹു അക്ബർ കേട്ട് കഴിഞ്ഞാൽ ഈ കറാമത്ത് സ്ഥിരപ്പെട്ടു. പിന്നെ അപ്പുറത്ത് പോയിട്ട് തൊപ്പുന്നങ്ങളൊക്കെ വേറെ രൂപത്തിൽ അവതരിപ്പിക്കും, അവിടെ തക്ബീർ വിളിക്കും. ഇങ്ങനെ തക്ബീർ തൊഴിലാളികളെ കൊണ്ട് കേരളത്തിലെ മൊത്തം തക്ബീർ തൊഴിലാളികളായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഔലിയാക്കന്മാർ പെരുകയാണ്. ചിലപ്പോഴൊക്കെ ഇനി അത് പറയാൻ കാരണം എന്താ പറയുക, ചിലപ്പോഴൊക്കെ ഈ പേരോടിന്റെ പിന്നെ സംസാരം കേൾക്കുമ്പോഴേ ചിലപ്പോഴൊക്കെ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ വിളിച്ച് പറയലുണ്ട്. ചിലപ്പോൾ എന്നാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് അപ്പം തന്നെ തിരിച്ചും പറഞ്ഞേക്കാം. അതാണ് ജതിബിന്റെ ഹാലിലേക്ക് പേരോട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ജാറ ഇനി സമൂഹം കാണണം, ഇനി എത്ര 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 ജാറങ്ങൾ ഇനി വരാൻ കിടക്കുന്നു, എത്ര എത്ര പുതിയ പുതിയ മാലകളും കറാമത്തുകളും പെരുകുന്നു. ഈ പേരോട് എന്ന് പറയുമ്പോൾ പേരോടിന്റെ P എന്നുള്ളതുണ്ടല്ലോ ആദ്യത്തെ സ്പെല്ലിങ്, അതന്നെ ഒരു പൊട്ടത്തരം എന്നുള്ള അർത്ഥമാണോ എന്നൊക്കെ സംശയിക്കുന്നു. കാരണം അദ്ദേഹത്തിന് എന്താ പറയേണ്ടത് ഏതാ പറയേണ്ടതെന്ന് ഒരു കയ്യും കണക്കൊന്നുമില്ല. ചിലയിടത്തൊക്കെ പോയിട്ട് ചിലപ്പോൾ തോന്നും പിന്നെ നല്ല തൗഹീദ് മൂപ്പര് ഇടയ്ക്ക് പറയും. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും മൂപ്പര് എന്ത് ചെയ്യും, പിന്നെ ഔലിയാക്കന്മാരെ പറയലിൽ കൂടി കള്ളക്കഥ പറയാൻ വേണ്ടി മൂപ്പര് അതിന് വേണ്ടി നിൽക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മൂപ്പര് ഇപ്പോൾ ജതിബിന്റെ ഹാലിലേക്ക് എത്തി. ഇന്ന് നമുക്ക് പേരോടിന്റെ കുറച്ച് പൊട്ടത്തരം, അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ പേരോട് എന്നുള്ളതിന്റെ P ഉണ്ടല്ലോ ആദ്യത്തെ സ്പെല്ലിങ്, അത് പൊട്ടത്തരം എന്ന് അർത്ഥം കൊടുക്കുകയാണെങ്കിലേ വലിയ കുഴപ്പമില്ല. കാരണം മൂപ്പര് പറച്ചിലൊക്കെ പൊട്ടത്തരാണ്. അപ്പൊ നമുക്കിനി കുറച്ച് പേരോടിന്റെ കുറച്ച് ഈ പൊട്ടത്തരം കുറച്ച് കേൾക്കാം. രസകരമായ കുറേ കാര്യങ്ങളൊക്കെ മൂപ്പര് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ഇപ്പൊ കേൾക്കാം. ഇനി നമുക്ക് വീഡിയോ വരട്ടെ, പേരോടിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് കേൾക്കാം.
ഔലിയാക്കളെ പേരിൽ പച്ചക്കള്ളം കെട്ടിപ്പറഞ്ഞ് കറാമത്താണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അവർക്കെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ശക്തിയായി ശബ്ദിക്കുന്നവരാണ്. ഇത് ഞാൻ
ഔലിയാക്കന്മാരുടെ പേരിലെ പച്ചക്കള്ളം കെട്ടിപ്പറഞ്ഞിട്ടിങ്ങനെ പ്രചരിപ്പിക്കുന്നവരുണ്ട് എന്ന്. അത് ഞങ്ങളാ പറയേണ്ടത്, നിങ്ങളല്ല. കാരണം നിങ്ങളെ മൊയിലാക്കന്മാർ, നിങ്ങളടക്കമുള്ള നിങ്ങളുടെ സമസ്ത EKAP വിഭാഗത്തിൽപ്പെട്ട മതപുരോഹിതന്മാർ വന്ന് വിളമ്പുന്നത് ഈ കറാമത്തൊക്കെ കിതാബിലുണ്ടെന്ന് പറഞ്ഞിട്ടാ.
CM മടവൂരിന്റെ പിന്നെ കറാമത്തായാലും ഏതൊരു നിങ്ങൾ പഠിപ്പിക്കുന്ന ഏത് ഔലിയാണെങ്കിലും അതിന്റെ കറാമത്ത്, അവരുടെ കറാമത്തൊക്കെ വന്ന് പറയുന്നത് ഇന്ന ഗ്രന്ഥത്തിലുണ്ട്, ഇന്ന മൊയ്ലാർ ഇന്ന മൗലൂദ് കൂടെ പറഞ്ഞു, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞു, മമ്പുറത്ത് തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ ആധികാരികമായിട്ടാണ് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ വന്ന് വിളമ്പുന്നത്. ഇത് കള്ളത്തരമാണ് എന്ന് പറയേണ്ടത് ഞങ്ങളാണ്, നിങ്ങളല്ല. നിങ്ങളിത് പ്രചരിപ്പിക്കുകയും ചെയ്യുക, എന്നിട്ട് പിന്നെ കള്ളമാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാൽ എന്തായാലും അർത്ഥമുള്ളത്? സത്യത്തില് ഇതൊക്കെ കള്ളമാണ്. ഔലിയാക്കന്മാരെ പേരും പറഞ്ഞ് കള്ളക്കഥകളും കള്ളക്കറാമത്തുകളും പ്രചരിപ്പിക്കുന്നത് അത് നിർത്തണം എന്നുള്ളത് പറയേണ്ടത് ഞങ്ങളാ. നിങ്ങളിത് അവതരിപ്പിച്ച് കഴിഞ്ഞ് നിങ്ങൾക്കിത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരറ്റത്ത് പോയിട്ട് പ്രചരിപ്പിക്കുക, ഒരറ്റത്ത് പോയി നിർത്താൻ പറയാം. എന്നിട്ടോ ഇവര് സുന്നത്തി ജമാഅത്തിന്റെ ആൾക്കാർ ഇതിങ്ങനെ പിന്നെ അത് നിർത്തിക്കാൻ വേണ്ടി പണിയെടുക്കാന്നാ പറഞ്ഞത്. എന്താ ഇവരുടെ സുന്നി? എന്ത് സുന്നത്തി ജമാഅത്താണ് നിങ്ങളുടെ കൈ? നിങ്ങൾ സമ്പത്ത് ജമാഅത്താണ്, പൈസ ഉണ്ടാക്കണം, തിന്നണം, അതിന് വേണ്ടിയാണ് അള്ളാഹുവിന്റെ ദീൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. സുന്നത്തി ജമാഅത്ത് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ആദർശാണ്, അതൊരു ആദർശാണ്. അള്ളാന്റെ റസൂലിന്റെ ചര്യ, പരിശുദ്ധ ഖുർആൻ, അതൊക്കെ മുറുക്കി പിടിച്ച് അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുന്നവരാ സുന്നത്തി ജമാഅത്ത്. നിങ്ങളിത് തടയാൻ വേണ്ടി നിൽക്കുന്നു എന്നാ പറയുക, അതന്നെ കള്ളത്തരാണ്. കാരണം നിങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ദീന് വിറ്റ് തിന്നെയാണ്, നിങ്ങൾ സമ്പത്തി ജമാഅത്തിന്റെ ആൾക്കാരാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരൻ, കഴിഞ്ഞില്ല, ഇനി മുമ്പ് ആ വിഷയം കുറെ പറയാനുണ്ട്, അതിലേക്ക് വരട്ടെ.
പിന്നെയോ ഏതെല്ലാമോ ചില ആളുകൾ തലപ്പാവ് ധരിച്ച് തഥാ താടിയും വെച്ചിട്ട് അവര് ചില സ്ഥലങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നു. അവരെ പ്രസംഗിപ്പിക്കുന്നത് തന്നെ ഈ പുത്തൻവാദികളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവര് പച്ചക്കള്ളം പറഞ്ഞ് പ്രസംഗിക്കുന്നു മടവൂര് ശൈഖിന്റെ പേരിൽ. മടവൂര് ശൈഖ് വലിയ മഹാനാണെന്നതിൽ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ല. മടവൂര് ശൈഖ്
പേരോടിന്റെ P പൊട്ടത്തരമാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം ഒന്ന് ഇതാണ്. ഏതൊക്കെയോ പിന്നെ താടിയും തലപ്പാവും വെച്ചിട്ട് പ്രസംഗിക്കുകയാണ് എന്ന്. എന്ത് മടവൂരിനെ പറ്റിയിട്ടേ കള്ളക്കറാമത്തുകൾ ഇങ്ങനെ ഏതൊക്കെയോ മുസ്ലിയാക്കന്മാർ വന്ന് പിന്നെ പ്രസംഗിക്കുകയാണ്, പ്രചരിപ്പിക്കുകയാണ്. മൂപ്പർക്ക് അറിയില്ലല്ലോ, പകരേനെ മൂപ്പർക്ക് അറിയില്ല. അതേപോലെ ഒരുപാട് ഇവരെ കൂട്ടത്തിൽ പോയി തല പണയം വെച്ച കുറെ ആൾക്കാരുണ്ട്, അവരൊന്നും മൂപ്പർക്ക് അറിയില്ല. ഏതൊക്കെയോ മുസ്ലിയാക്കന്മാർ വന്നിട്ട് ഇങ്ങനെ ഇല്ലാത്ത കഥ ഇങ്ങനെ വിളമ്പുകയാണ് എന്നാണ്. താടിയും തലപ്പാവും വെച്ചിട്ട് കുറെ ആൾക്കാർ വന്ന് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. എന്നിട്ടോ മടവൂരിന് കറാമത്തുണ്ടോ? അതുണ്ട്. അപ്പൊ പിന്നെ കറാമത്ത് വരാണ്ടിരിക്കോ? ഏയ് മടവൂര് അത് പുത്തൻവാദികൾ പ്രസംഗിപ്പിക്കുകയാണ് എന്ന്. എന്താ ഈ ചങ്ങാതി എന്താ പറയണേ? ഇയാൾ പറയുന്ന പൊട്ടണത് നോക്ക്. ഈ മുസ്ലിം താടിയും തലയെക്കെട്ടുള്ള മുസ്ലിയാക്കന്മാരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുന്നത് ആരാണ്? ഇവരെ ഭാഷയിലെ പുത്തൻവാദികൾ എന്ന് അവര് ആരോപിക്കപ്പെടുന്ന ഇവിടുത്തെ സലഫികള് ആരെ പകരനെ കൊണ്ടുവരുന്നതേ? ഇതിനേക്കാൾ വലിയ പൊട്ടത്തരം വേറെ പറയണ്ട പേരോടെ ഒരുപാട് പറയുന്നുണ്ട് കൂട്ടത്തില്, അതൊക്കെ ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട് അവസാനം. അപ്പോ പുത്തൻവാദികളാണ് അപ്പോ ഇവിടെ സമൂഹത്തിൽ ഇവിടെ ജാറം പ്രചരിപ്പിക്കുന്നതും ഉറൂസ് പ്രചരിപ്പിക്കുന്നതും കള്ളക്കറാമത്തുകൾ നിങ്ങളുടെ കുളിക്കത്ത് നനക്കാത്ത ഔലിയാക്കന്മാരെ പേരും പറഞ്ഞ് ഇവിടെ മുസ്ലിയാക്കന്മാർ പകരനെ കൊണ്ടുവന്ന് പ്രസംഗിക്കുന്നത് ആരെ? ഇവിടുത്തെ പിന്നെ പുത്തൻവാദികളാണ്. പേരോടിനെ കൊണ്ടുവന്ന് പ്രസംഗിക്കുന്നത് പുത്തൻവാദികളാണ്. അതേപോലെ നൗഷാദ് ഹസനെ കൊണ്ടുവന്ന് പ്രസംഗിക്കുന്ന പുത്തൻവാദികളാണ്. അതേപോലെ നിങ്ങളുടെ കൂടാരത്തിലുള്ള കുറെ പുരോഹിതന്മാർ ഇതൊക്കെ കള്ളക്കറാമത്ത് വന്ന് താടിയും തലപ്പാവും വെച്ച് നിങ്ങളുടെ ഭാഷയിലെ താടിയും തലപ്പാവും വെച്ച് പ്രസംഗിക്കുന്നതൊക്കെ പുത്തൻവാദികൾ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുകയാണ്. ഓ എന്റെ പേരോടെ അന്തല്ലെങ്കിൽ അതെങ്ങ് പറയാം, എനിക്ക് അന്തല്ല, എനിക്ക് ജദ്ബിന്റെ ഹാലിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയാം. എന്നിട്ട് മൂപ്പരെന്നെ പറയണ്ടെന്നാ CM-ന് കറാമത്ത് ഉണ്ടോ? ഉണ്ട്, മഹാനാണ്. മഹാനാവുമ്പോ കറാമത്ത് പിന്നെ പറയില്ലേ? അത് പറയാനല്ലേ നിങ്ങൾ മഹാനാക്കിയത്? CM ആരാണ്? CM ആര് എന്ന് നിങ്ങളല്ലേ പറഞ്ഞ് പഠിപ്പിച്ചത്, ലോകം നിയന്ത്രിക്കുന്ന ആളാണ് എന്ന്. അപ്പൊ ഒരുപാട് ഒരുപാട് കറാമത്ത് ഉണ്ടാകൂലേ? അത് പ്രചരിപ്പിക്കണ്ടേ? അപ്പൊ അത് താടിയും തലപ്പാവും വെച്ച് അവതരിപ്പിക്കണ്ടേ? എന്നിട്ട് അത് നിങ്ങൾ അവകാശപ്പെടുന്ന പുത്തൻവാദികളുടെ മേത്തേക്ക് വലിച്ചിട്ടിട്ട് ഞങ്ങളുടെ മേത്ത് എന്തിനാ ആരോപിക്കേണ്ട കാര്യം എന്ത്? അപ്പൊ നിങ്ങൾ തന്നെ ഇതിന്റെ, നിങ്ങൾ വേലി തന്നെയാ വിളവ് തിന്നുന്നെന്ന് പറയും. നിങ്ങൾ തന്നെയാണ് ജാറത്തിന്റെ ആൾക്കാർ, നിങ്ങൾ തന്നെയാണ് ഔലിയാക്കന്മാരെ പ്രചരിപ്പിച്ചത്, നിങ്ങൾ തന്നെ കള്ളക്കഥ പഠിപ്പിച്ചത്, നിങ്ങൾ തന്നെയാണ് സമൂഹത്തെ പ്രചരിപ്പിക്കുന്നത്, നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കാൻ പ്രോത്സാഹനം കൊടുക്കുന്നത്, എല്ലാം നിങ്ങൾ തന്നെയാണ്. എന്നാ പിന്നെ നിങ്ങൾ പറ മടവൂരിന് കറാമത്തില്ല എന്ന് പറ. എന്നാ പിന്നെ അങ്ങനെ അത് ഉണ്ടേനും പിന്നെ മടവൂരിന് കറാമത്തുണ്ട്, പിന്നെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ കള്ളക്കഥയാണ് എന്ന്. അതെന്താ കാരണം? നമ്മൾ എതിർക്കുന്നു. എതിർക്കുമ്പോ അത് നേരെ ഇവിടെ കൊണ്ടുവെക്ക. ആര്? ഇവിടെ ഇവർ അവകാശപ്പെടുന്ന പുത്തൻവാദികൾ, സലഫികൾ, വഹാബികൾ, വഹാബികള് പുത്തൻവാദികളൊക്കെ ഇവര് സലഫികളെ പറയുന്നത്. അപ്പൊ സലഫികളാണ് പരനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ് പേരോട് പറയുന്നത്. കഴിഞ്ഞില്ല. ഇനിയിപ്പോ താടിയും തലയെക്കെട്ടൊക്കെ വെച്ചിട്ട് പിന്നെ കള്ളക്കറാമത്ത് പ്രചരിപ്പിക്കുന്ന ഏതൊക്കെയോ ആളുണ്ടെന്നല്ലേ പറഞ്ഞേ. ഇതാ ഒരാളെ ഞാൻ കാണിച്ചു തരാം.
ഒരു ശൈഖ് വലിയ മഹാനാണ്. സുബ്ഹാനല്ലാഹ്, എത്രയോ ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചു എന്നല്ല, രാത്രി സമയത്ത് മുഴുവനും എഴുന്നേറ്റ് നിസ്കരിച്ച് എത്രയോ രാവുകളുണ്ട്. അതേ അനുവദിക്കപ്പെട്ട എല്ലാ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പെടുത്ത എത്രയോ ദിനങ്ങളുണ്ട്. ഒരൊറ്റ കാരക്ക കൊണ്ട് നോമ്പ് തുറക്കുന്നു, പകുതി പകുതി അത്താഴത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെ മെലിഞ്ഞൊട്ടിപ്പോയ സന്ദർഭങ്ങൾ മഹാനവറുകൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. മൈസൂർ കാട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് വന്യമൃഗങ്ങൾ പോലും ഇങ്ങനെ നോക്കി നിൽക്കുകയല്ലാതെ മഹാനവറുകളെ തൊടാറില്ല. അങ്ങനെയൊക്കെയുള്ള വലിയ കറാമത്തുണ്ടായ മഹാ
ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് ഈ താടിയും തലയെ കെട്ടും കെട്ടിയ ഇങ്ങനെ ആരെല്ലാമോ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആളറിഞ്ഞില്ല എന്നല്ലേ പറയണേ? ആരെല്ലാമോ വന്ന് പറഞ്ഞു എന്നല്ലേ പറയണേ? താടിയും തലയെ കെട്ടും വെച്ചിട്ട് തലപ്പാവും വെച്ചിട്ട് വന്ന് പ്രസംഗിക്കുന്ന കണ്ടില്ലേ? എന്താ പറഞ്ഞത്? ഇവർക്ക് എപ്പോ നോക്കിയാലും മൈസൂര് കാടുണ്ട്. ആ കാട്ടിലേ പോകുമ്പോ മൃഗങ്ങളൊന്നും പിന്നെ അടുത്തേക്ക് വന്നില്ല എന്ന്. അത് ഇപ്പോഴും നടക്കുന്ന കാര്യമാണ്. ഈ മടവൂർ തന്നെ പോകണമെന്നൊന്നുമില്ല. ഇപ്പൊ നമ്മളും പലപ്പോഴും ബന്ദിപ്പൂര് ആ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ, മസനഗുഡി വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ മൃഗങ്ങളൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ടാവും, ആരും നമ്മുടെ അടുത്തേക്ക് വരുന്നൊന്നുമില്ല. അപ്പൊ അതൊക്കെ വലിയ കറാമത്താക്കി. ഇവർക്ക് എപ്പോ നോക്കിയാലും മൈസൂര് കാടുണ്ട്, അവിടെയാണ്. അവിടെ ആകുമ്പോൾ പിന്നെ ആരും ചോദിക്കാനില്ലല്ലോ, ആരും കാണൂലല്ലോ, എന്ത് വേണേലും കാടല്ലേ, എന്ത് വേണേലും പറയാലോ, അത്ഭുതങ്ങൾ നടന്നു എന്നൊക്കെ ഇവർക്ക് വേണമെങ്കിൽ പറയാലോ. എന്നിട്ട് CM നമസ്കാരം, CM പിന്നെ ഫർള നമസ്കാരമല്ല, പിന്നെ എങ്ങനെയാണ് അത് നിങ്ങൾ പഠിപ്പിച്ചാലേ? CM നമസ്കാരേ ഇല്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇല്ലാത്ത കഥ പറയണേ, കള്ളത്തരം പറയണേ? അതേപോലെ തന്നെ നോമ്പെടുക്കുക, എന്ത് കാരക്ക ഏത് ഈത്തപ്പഴം കൊണ്ട് നോമ്പെടുക്കുന്നത്? നോമ്പെടുക്കലില്ല CM. നോമ്പെടുക്കാണ് നോമ്പ് മുറിക്കല്, നോമ്പെടുത്ത് എന്നവരെ നോമ്പ് മുറിപ്പിക്കുന്ന പറഞ്ഞേ.
അങ്ങനത്തെ ആള്, നിസ്കാരമില്ലാത്ത ആള്, സുന്നത്ത് നമസ്കാരം കൊണ്ട് ഇങ്ങനെ ധന്യമാക്കുകയാണ് അത്ര. ഫർള നമസ്കാരമില്ല, ഫർള് നിസ്കരിക്കാത്ത ആൾക്കാണ് പിന്നെ സുന്നത്ത് നിസ്കരിക്കാൻ പോണ്. അതുപോലെ നോമ്പെടുക്കാറില്ല, നോമ്പെടുക്കാതെ പിന്നെ എങ്ങനെ ഈ കാരക്കം കൊണ്ട് നോമ്പ് തുറക്കണ്? നോമ്പ് എടുത്തിട്ട് ചെന്നാൽ ആൾക്ക് ഭക്ഷണം കൊടുത്ത് മുറിപ്പിക്കുന്ന മഹാനാണ് അത്ര CM Madavoor. ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ ആധികാരികമായ ഗ്രന്ഥത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെയല്ലേ എത്ര മുസ്ലിയാക്കന്മാര് വേണം? നിങ്ങൾ സമസ്ത നേതാക്കൾ വന്ന് പറഞ്ഞല്ലോ റമദാനിലൊക്കെ ചോറിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ഒരു ഔലിയാനെ പറ്റി പറയുന്ന പോലെ പരിശുദ്ധമായ റമദാൻ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നോമ്പ് നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്നു പറയുമ്പോൾ CM Madavoor വരി വരി ചോറുന്നിട്ട് പൊക്കോളി, റമദാനിലെ നോമ്പെടുക്കാതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാല് ഏത് കറാമത്താണ് പേരോടെ നിങ്ങൾ വിളമ്പണേ? നിങ്ങൾ നേരത്തെ പറഞ്ഞ ഏതൊക്കെയോ മൊയിലാര് വന്നിട്ട് ഇല്ലാത്ത കള്ളക്കഥ പറയുമെന്ന് പറഞ്ഞപ്പോ നിങ്ങളത് വിളമ്പാൻ നിന്നില്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് നിൽക്കണ്ടേ? പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞില്ല. ഇനി മുമ്പ് വേറെ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, അതുകൂടി നമുക്ക് കേൾക്കാം.
വേണം, വിഷയങ്ങളെക്കുറിച്ച് നല്ല തിരിച്ചറിവ് വേണം. അത് ജനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് പ്രസംഗിക്കുക. മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂരിങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ
ആ തിരിച്ചറിവ് വേണം, അത് വേണം. വിഷയത്തിനെ പറ്റിയിട്ട് എന്താണ് ദീൻ, എന്താണ് സുന്നത്ത്, എന്താണ് പരിശുദ്ധമായ ഇസ്ലാം, എന്താണ് ഖുർആൻ, ആ തിരിച്ചറിവ് വേണം. നിങ്ങൾക്കതില്ല. ആ തിരിച്ചറിവില്ലാത്ത കൊണ്ട് നിങ്ങളല്ല, ഞങ്ങള് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്നത് ആരാ? നിങ്ങളല്ല, ഞങ്ങളാണ്. കാരണം നിങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് മാല് ജാറം കെട്ടിയിട്ട് ജനങ്ങളെ ജാറത്തിലേക്ക് ക്ഷണിക്കുക ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് തിരിച്ചറിവില്ല. വിഷയങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അത് എന്താണ് ദീന് എന്ന് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതുണ്ടായത്. ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ പൊട്ടത്തരം വന്ന് വിളിച്ചു പറയേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. എന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് എവിടെയും വരെ എത്തി. ഇത് മടവൂരിന് നേരത്തെ കറാമത്തിന്റെ മഹാനാണെന്നൊക്കെ പറഞ്ഞ് താടിയും തലപ്പാവും വെച്ച പേരോട് നേരത്തെ വന്നിട്ട് മൈസൂർ കണ്ട കാര്യമൊക്കെ പറഞ്ഞ് ഇപ്പൊ പറയാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്ന മടവൂരാണെന്ന് പറഞ്ഞു പോലെ. ആര് ഞങ്ങളാ പറഞ്ഞത്? നിങ്ങൾ തന്നെ ആധികാരികമായ ഗ്രന്ഥത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർ തന്നെ വന്നത് വിളമ്പിയത്. ഇന്നലെ ലോകം നിയന്ത്രിക്കുന്നു, മൊത്തം ആകാശം നിയന്ത്രിക്കുന്നു, ഭൂമി നിയന്ത്രിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് പ്രചരിപ്പിച്ചിട്ട് ഇപ്പൊ പേരോട് ചോദിക്കാണ് എന്ത് CM ജനിക്കുന്നതിന് മുമ്പ് ആകാശമില്ലേ എന്നില്ലേ? അത് നമ്മളെ ചോദിക്കേണ്ടതേ, നിങ്ങളല്ല. നിങ്ങളെന്ത്? നിങ്ങൾ കള്ളക്കറാമത്തിന്റെ ആൾക്കാരാണ്. നിങ്ങൾ അത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പണിയെടുക്കുന്നത്. ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കേണ്ട പല ചോദ്യം നിങ്ങളിപ്പോ തിരിച്ചു ചോദിക്കുക. ആരോടാ ചോദിക്കണേ? ആരോടാ ചോദിക്കുന്നത്? ആകാശം സൃഷ്ടിക്കുന്നതിന്റെ, ആകാശം നിയന്ത്രിക്കുന്നു, ഭൂമി നിയന്ത്രിക്കുന്നു ആര്? CM Madavoor. CM Madavoor ജനിക്കുന്നതിന് മുമ്പ് ആകാശം ഭൂമി ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കേണ്ടത് ഞങ്ങളാണ് ചോദിക്കേണ്ടത്, നിങ്ങളല്ല. നിങ്ങൾ CMന്റെ ആളാ, നിങ്ങൾ കള്ളക്കറാമത്തിന്റെ ആളാ, നിങ്ങൾ സമ്പത്തിയമാത്തിന്റെ ആളാണ്. നിങ്ങളല്ല ചോദിക്കേണ്ടത് ഈ ചോദ്യം. ഈ ചോദ്യം ഞങ്ങളാ ചോദിക്കേണ്ടത്. കഴിഞ്ഞില്ല പ്രിയമുള്ള സഹോദരൻ? ഇനി മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്.
നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശർഹുൽ മഖാസിദും ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ സമയത്ത്
നിങ്ങൾ ഇങ്ങനൊന്നും കൈ കഴുകാൻ നോക്കണ്ട. ആകാശം ഭൂമി ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് പിന്നെ CM മടവൂരാണോ എന്ന് ചോദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്ന് ആര് മൊയിലേക്കന്മാര് ഇവരുടെ കൂട്ടത്തിലുള്ള കറാമത്ത് പറഞ്ഞില്ലേ? അങ്ങനെ ഇത് നിങ്ങളിന്ന് ഒഴിവാകും വേണ്ട. സുന്നത്തി ജമാഅത്ത് ഇതിന് ഉത്തരവാദിയല്ല. സുന്നത്തി ജമാഅത്ത് ഉത്തരവാദിയല്ല. അതേത് സുന്നത്തി ജമാഅത്ത്? അള്ളാൻ റസൂല് പഠിപ്പിച്ച ശരിയാ പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലും ഹദീസിലും പിന്നെ അത് അംഗീകരിച്ച് ജീവിച്ചു പോകുന്ന സുന്നത്തി ജമാഅത്ത് ഉത്തരവാദിയല്ല. പക്ഷേ ഇത് നിങ്ങളുടെ പെരടിയിൽ വെച്ച് കിട്ടും. കാരണം നിങ്ങൾ സമ്പത്തി ജമാഅത്താണ്. ഈ സമ്പത്തി ജമാഅത്തിന്റെ സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കള്ളക്കഥ കെട്ടി ആ സമൂഹത്തിൽ പ്രചരിപ്പിച്ചത്. അപ്പൊ നിങ്ങളുടെ പെരടിയിൽ തന്നെ എന്ത് ചെയ്യും? ഇത് കെട്ടി തൂക്കന്നെ ചെയ്യും, യാതൊരു തർക്കമില്ല. പിന്നെ ലോകം നിയന്ത്രിക്കുന്ന റബ്ബാണെന്ന് അത് കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തഫ്താസാനി പറഞ്ഞതും റാസി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞുള്ളൂ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന അള്ളയാണെന്ന്. ഇത് ഖുർആനിന് മുമ്പേ പഠിപ്പിച്ചതാ, അള്ളാന്റെ റസൂൽ നേരത്തെ പഠിപ്പിച്ചതാണ്, ലോകത്ത് വന്ന പ്രവാചകന്മാർ പഠിപ്പിച്ചതാണ്. അതൊക്കെ ഉണ്ടാകുമ്പോൾ അതൊന്നും നിങ്ങൾക്ക് കണ്ണിൽ പിടിച്ചിട്ടില്ല. ഖുർആൻ പറഞ്ഞതും തഫ്താസാനിയൊക്കെ എപ്പോഴാ പറഞ്ഞത്, റാസിക്ക് എപ്പോഴാ പറഞ്ഞത്, ഖുർആൻ എപ്പോഴാ ഇറങ്ങിയത്? ഖുർആൻ അള്ളാഹു മക്ക മുശ്രിക്ക് മക്കയിലെ മുശ്രിക്കിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ മുശ്രിക്ക് എന്താ പറഞ്ഞത്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആരാണ്? അള്ളാന്നാ പറഞ്ഞത്. ഇതൊക്കെ അവിടെ വ്യക്തമായിട്ട് പച്ചയായ സത്യമായിട്ട് അവിടെ കെടുക്കുമ്പോൾ നിങ്ങൾക്ക് തഫ്താസാനി പറഞ്ഞിട്ടുണ്ട്, റാസി പറഞ്ഞിട്ടുണ്ട്, എന്ത് അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന്. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്നോ? ഇല്ല. നിങ്ങൾ അവിടെ നിന്നോ? ഇനിയിപ്പോ തഫ്താസാനി പറഞ്ഞു, ഇമാം റാസി പറഞ്ഞു, എന്ത് ആകാശം ഭൂമി വടക്കുന്ന അള്ളയാണ് എന്ന്, ആ ലോകം നിയന്ത്രിക്കുന്നത്, ആകാശം ഭൂമിയൊക്കെ നിയന്ത്രിക്കുന്നത് റബ്ബാണ് എന്ന് ഈ പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിന്നോ? ഇല്ല. നിങ്ങൾ അവിടെ നിന്ന് മറുകണ്ഠം വീണ്ടും ചാടിയില്ലേ? ദാ കേൾക്ക്, നിങ്ങൾ തന്നെ പറയണേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പല നിയന്ത്രണങ്ങളും പലർക്കും പല വിധത്തിലും കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ? അതെ, ഞാനിപ്പോ ട്രെയിനിന് പോകാൻ പോവാണ്, ആ ട്രെയിന് നിയന്ത്രിക്കുക ട്രെയിനിന്റെ ഡ്രൈവറാണ് എന്ന് പറയും. അതിന്റെ അർത്ഥം അള്ളാഹ് നിയന്ത്രിക്കുന്നില്ല എന്നല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി ഡ്രൈവർ നിയന്ത്രിക്കുന്നു, പ്ലെയിൻ പൈലറ്റ് നിയന്ത്രിക്കുന്നു, ഈ സ്റ്റേജ് അധ്യക്ഷൻ നിയന്ത്രിക്കുന്നു, സംഘടനയുടെ പ്രസിഡന്റ് നിയന്ത്രിക്കുന്നു, സെക്രട്ടറി നിയന്ത്രിക്കുന്നു ഒക്കെ പറയും. അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിനപ്പുറം ആണ് എന്നല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് കീഴിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ചില മഹാന്മാർക്കും അള്ളാഹു തആല ചില നിയന്ത്രണങ്ങൾ കൊടുത്തു.
പേരോടിന്റെ P എന്ന് പറഞ്ഞാൽ അത് പൊട്ടത്തരാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ നേരത്തെ മൂപ്പര് വലിയ ആധികാരികമായിട്ട് തഫ്താസാനി പറഞ്ഞു, റാസി പറഞ്ഞു, എന്ത് ആകാശം ഭൂമിയൊക്കെ നിയന്ത്രിക്കുന്ന റബ്ബാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നില്ല. എന്നിട്ട് ഇപ്പൊ മറുകണ്ഠം ചാടിയിട്ട് പറയാം എന്നാ അവിടെ നിൽക്കണ്ടേ? ഖുർആനിൽ അള്ളാഹു നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അവിടെ നിന്ന് ഇവര് ഗ്രിപ്പ് അങ്ങനെ ഖുർആൻ ഓതാൻ പാടില്ല, പഠിക്കാൻ പാടില്ല, പഠിക്കാണെങ്കിൽ ഫാത്തിഹ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ പാർട്ടിയാണ്. അപ്പൊ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് മുപ്പരിക്ക് പിന്നെ ക്ലച്ച് പിടിച്ചില്ല, നേരെ തഫ്തസാനിയിലേക്ക് പോയി, റാസിയിലേക്ക് പോയി. റാസി പറഞ്ഞു CM മടവൂരല്ല, ആകാശഭൂമിയൊക്കെ പടയ്ക്കുന്നത് പിന്നെ സൃഷ്ടിക്കുന്നതും അതൊക്കെ നിയന്ത്രിക്കുന്ന റബ്ബാണ് എന്ന് കിതാബിലുണ്ട്, എന്നാ അവിടെ നിൽക്കണ്ടേ? നിന്നില്ല. ഇപ്പൊ കണ്ടോ ചില മഹാന്മാർക്ക് അള്ളാഹു നിയന്ത്രണം കൊടുത്തിട്ടുണ്ട് എന്ന്.
കണ്ടോ, ഇപ്പൊ റാസിയും തള്ളി കളഞ്ഞു, തഫ്താസാനിയും വലിച്ചെറിഞ്ഞു, എല്ലാം വലിച്ചെറിഞ്ഞ് ഇപ്പൊ മൂപ്പര് ആ പഴയ കള്ളക്കറാമത്തിന്റെ നേരെ കൂടിയിട്ടുണ്ട്. എന്നിട്ട് ആളെന്താ പറഞ്ഞത് കണ്ടോ, ചില ആൾക്കാർക്ക് അപ്പൊ റാസിയിലെ ആകാശം ഭൂമിയൊക്കെ നിയന്ത്രിക്കുന്ന റബ്ബാണെന്ന്, ആകാശം ഭൂമി മുഴുവൻ നിയന്ത്രിക്കുന്ന റബ്ബാണ് എന്ന് ഉറക്കെ സമ്മതിച്ചിട്ട് പേരോട് ഇപ്പൊ പറയുന്നത് എന്നാൽ ചില ആൾക്കാർക്ക് നിയന്ത്രണത്തിന് അധികാരം കൊടുത്തിട്ടുണ്ട്. ഏതുപോലെ ആ ഉദാഹരണം കേൾക്കുമ്പോഴാണ് പേരോടിന്റെ P പൊട്ടത്തരെന്ന് പറയാൻ കാരണം. എന്താ ഉദാഹരണം എന്നറിയോ? എന്താ ഉദാഹരണം? ലോക്കോ പൈലറ്റ്, ട്രെയിൻ ഓടിക്കുന്ന ഡ്രൈവറെ ആണ് വണ്ടി നിയന്ത്രിക്കുകയാണെങ്കിലും അള്ളാഹുവിന്റെ നിയന്ത്രണമുണ്ട്. പൈലറ്റ് വിമാനം പറത്തുന്നു, നിയന്ത്രണം റബ്ബിന്റെ ഉണ്ട്. പക്ഷേ വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ്? പൈലറ്റാണ്. സ്റ്റേജ് നിയന്ത്രിക്കുന്നത് അധ്യക്ഷനാണ്. സംഘടന നിയന്ത്രിക്കുന്നത് പ്രസിഡന്റാണ്. എന്റെ പൊന്നു പേരോടെ കുറച്ചും കൂടി ഞാൻ നിങ്ങൾക്ക് കുറച്ച് അന്തണെന്നാ വിചാരിച്ചേ. ഇവര് മരിച്ചിട്ടല്ലല്ലോ ഇരിക്കുന്നത്. ലോക്കോ പൈലറ്റ് ട്രെയിൻ ഓടിക്കും മരിച്ചിട്ടിരിക്കുകയാണോ? അല്ലല്ലോ. അതേപോലെ തന്നെ പിന്നെ സ്റ്റേജിൽ അധ്യക്ഷൻ, നിങ്ങൾ പ്രസംഗിക്കുന്ന സ്റ്റേജിൽ അധ്യക്ഷൻ മരിച്ചിട്ട് മയ്യത്തായിട്ട് സമാധിയായിട്ട് ഇരിക്കുകയാണോ? അല്ലല്ലോ. അതേപോലെ ഫ്ലൈറ്റ് പോണേ അതിലത്തെ പൈലറ്റ് മരിച്ചിരിക്കുകയാണോ? അല്ല. നിങ്ങളുടെ സംഘടന സെക്രട്ടറി പ്രസിഡന്റ് മരിച്ചിരിക്കുകയാണോ? അല്ല. ഇത് ജീവിതകാലത്തുള്ള കാര്യം നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ മരിച്ച കാര്യമാണ് കൂട്ടരെ. CM Madavoor ജീവിച്ചിരിക്കുന്ന സമയത്ത് ട്രെയിൻ ഓടിക്കുക, ഫ്ലൈറ്റ് ചെയ്യേ, അതേപോലെ തന്നെ ബസ് ഓടിക്കുക, ട്രെയിനോ പിന്നെ വണ്ടി ഓടിക്കുക, സൈക്കിൾ എവിടെ എന്തു ആയിക്കോട്ടെ, അതിന് നമുക്ക് എന്ത് തർക്കമുള്ള ഇവിടെ? ഇവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ ഉദാഹരണം പറഞ്ഞിട്ട് മരിച്ചവരെ കൂട്ടിക്കൊണ്ട് ഇവിടെ തർക്കം എന്താണ്? മഹാന്മാരായ ഔലിയാക്കന്മാര് മരിച്ചതിന് ശേഷം ട്രെയിൻ ഓടിക്കുന്നുണ്ടോ? അന്നത് പറ. മഹാന്മാരായ എന്നിട്ട് ഇവിടെ ജീവിച്ചിരിക്കുന്ന ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റ് മരിച്ചിട്ടാണോ ട്രെയിൻ ഓടിക്കുന്നത്? ഒരന്തമില്ല നിങ്ങൾക്ക്. വെറുതെ അല്ല പേരോടിന്റെ P പൊട്ടതെന്ന് പറയാൻ കാരണം അതാണ്. ഇവിടെ മരിച്ചു പോയ മഹാമാരാണ് ഇവിടെ ലോകം നിയന്ത്രിക്കുന്ന നിങ്ങൾ പറഞ്ഞത്. ലോക്കോ പൈലറ്റ് മരിച്ചിട്ടില്ല, അയാൾ ജീവനോട് കൂടി വണ്ടി ഓടിക്കാനേ, ഫ്ലൈറ്റ് ഓടിക്കുന്ന മരിച്ചിട്ടാ. അതേപോലെ തന്നെ എത്രയോ വാഹനങ്ങളും വണ്ടികളും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ മരിച്ചിരിക്കുകയാണോ? ഇത് മരിച്ചതിന് ശേഷമാണ് മമ്പുറത്തെ തങ്ങൾ മരിച്ചതിന് ശേഷം കുട്ടി ഉണ്ടാക്കി കൊടുക്കുന്നു, അതേ ലോകം നിയന്ത്രിക്കുന്നു, കഷ്ടപ്പാട് മാറ്റുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, മരിച്ചതിന് ശേഷമാണ്. മരിച്ചതിന് ശേഷമുള്ള വല്ല ഉദാഹരണം ഉണ്ടെങ്കിൽ പറ. എന്ന് മരിച്ചവർക്ക് അല്ല നിയന്ത്രണം കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടേ ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റ്, ഫ്ലൈറ്റിന്റെ പിന്നെ പൈലറ്റ്, പിന്നെ സ്റ്റേജിന്റെ അധ്യക്ഷൻ, ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇയാളെ പൊട്ടെന്നല്ലാതെ ഇപ്പൊ എന്തെന്നാ പറയാ? അല്ലെ, പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങളിത് കേട്ടതല്ലേ ഈ കാര്യങ്ങളൊക്കെ? തഫ്താസാനി പറഞ്ഞു അള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന്, ഖുർആൻ പറഞ്ഞു, റാസി പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞ ശേഷം മുപ്പര് പറയാ പിന്നെയും കുറെ പ്രവർത്തനമൊക്കെ ഉണ്ട്, അതിന് ഉദാഹരണം പറഞ്ഞ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്, അതിന് ഉദാഹരണം പറഞ്ഞാണ് ഇപ്പോ അത് വലിയ പൊട്ടത്തരായി പോയി. കാരണം അവരൊക്കെ ജീവിച്ചിരിക്കുന്നവരാണ്. ഇത് ജീവിച്ചിരിക്കുന്നവര് ചെയ്യുന്ന പ്രവർത്തനെ പറ്റി ഇവിടെ തർക്കമില്ല ഇവിടെ. അത് നിങ്ങളിപ്പോ ഔലിയാണെങ്കിൽ നിങ്ങൾ ഓടിച്ചോ വണ്ടി, നിങ്ങൾ പ്രസംഗിക്കുന്നില്ല, നിങ്ങൾ വണ്ടി ഓടിച്ചോ, നിങ്ങൾ കാർ ഓടിച്ചോ, പ്രശ്നമില്ലല്ലോ. നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കാർ നിയന്ത്രിക്കും എന്ന് വർത്താനം പറയാൻ പാടില്ല. അതാണ് ഇവിടെ പ്രശ്നം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. നിങ്ങൾ അത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ജദീബിന്റെ ഹാളിലാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് ഇപ്പോൾ ഇവരുടെ ഈ പിന്നെ പേരോടിന്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്.
ഇതാണ് ഇവരെ കോലം. ഇവര് അവസരവാദാണ്. ഇവരെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവര് പ്രഭാഷണം നടത്തും. സാധുക്കളായ ജനങ്ങളെ നിങ്ങൾ വഞ്ചിതരാകണ്ട ഈ രൂപത്തിലൊക്കെ പെട്ടിട്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.